Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് എനിക്ക്. അപ്പോൾ ഈ ഒരു മന്ത് എനിക്ക് അതിലും വലിയ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മന്താണ്, കാരണം ഞാൻ ജനിച്ചൊരു മന്താണ്. അപ്പം ഞാൻ ഏതോ ഒരു ഷോർട്ട് വീഡിയോയിൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഗസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ കുറേ പേര് കറക്റ്റായിട്ട് എന്നെ ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് അവർക്ക് മനസ്സിലായതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അവർ പ്രീവിയസ് എൻ്റെ കഴിഞ്ഞ ഇയറിലെ ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ എടുത്ത് നോക്കിയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയായി, കാരണം കുറേ പേർക്ക് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഗസ് ചെയ്തത്. ജനുവരി ട്വന്റി ഫോർത്തിനാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, എൻ്റെ ബർത്ത്ഡേ വരുന്നത്. സോ ബർത്ത്ഡേ ഈ മന്താണ്. ഇന്നിപ്പോൾ ജനുവരി ട്വൻറ്റീത്ത് ആണ്. ഒരു നാല് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ അങ്ങനെ കാര്യമായിട്ട് ആഘോഷിക്കാറില്ല. നമ്മൾ നക്ഷത്രം നാളെ വരുന്ന ആ ഒരു ഡേ ആണ് ആഘോഷിക്കാറുള്ളത്. അത് എനിക്ക് തോന്നുന്നു ഫെബ്രുവരി സെവൻത്ത് ആണ് വരുന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അതല്ല എടുത്ത കാര്യം. അപ്പോൾ ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഒരു ഗിഫ്റ്റ് മേടിച്ചതാണ് കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഗിഫ്റ്റ് കുറേ പേര് തരുമല്ലോ, അച്ഛനായാലും അമ്മയായാലും. ഇപ്പോൾ എനിക്ക് വിച്ചുണ്ട്, വിച്ചായാലും വിച്ചുവിൻ്റെ ഫാമിലിയിൽ നിന്നായാലും ഒക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ എനിക്ക് വേണ്ടി ചേച്ചിയായാലും ചേച്ചി എനിക്ക് എല്ലാ ഇയറും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഈ ഇയറാന്ന് തോന്നുന്നുണ്ട് ഞാൻ ആദ്യമായിട്ട് എനിക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ മേടിക്കുന്നത്. അത് കുറച്ച് കാര്യമായിട്ട് എനിക്ക് നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു സാധനം മേടിക്കണം എന്നുണ്ടായിരുന്നു. കുറച്ചധികം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു നല്ല സാധനം മേടിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ അന്വേഷിച്ച് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് അൺബോക്സിങ് ആണ്. സോ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു സാധനം. ഞാൻ ആമസോണിന്നാണ് മേടിച്ചത്. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിലെ for more information call ബാറ്ററിയുടെ സംഭവം ഒരു സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എൻ്റെ അഡ്രസ്സാണ്. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് ബോക്സ്. കുഞ്ഞു ബോക്സ് ആണ് കേട്ടോ. ഓക്കെ, കുഞ്ഞു ബോക്സ് ആണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇട്ട് കൊട്ടക്കമ്മലൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. ഒരിക്കലും അല്ല കേട്ടോ. കാരണം ഞാൻ രാവിലെ ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ കുളിച്ച് പോയി തൊഴുതു, അമ്പലത്തിൽ പോയി തൊഴുതു. കാരണം ഇന്ന് ഞങ്ങളുടെ കളരിയിലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി തൊഴുതു വന്നു. പിന്നെ ഞാൻ നല്ലൊരു ഉറക്കം പാസ്സാക്കി. ഉറങ്ങി എണീറ്റപ്പോഴാണ് ഇതാ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്താലോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ കുറച്ചധികം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സാധനം മേടിച്ചത്. അപ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ കുറച്ച് പേരോടൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സാധനത്തിനെ പറ്റിയിട്ട്. അതുപോലെ തന്നെ ഇത് യൂസ്ഫുൾ ആണോ, ഇതിന് എത്രത്തോളം ഇത് എത്ര കാലം ഇത് ഓടും, അങ്ങനെ സംഭവമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ബോക്സിൽ ഈ സാധനം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു ഇതൊരു ഇലക്ട്രോണിക് ഐറ്റം ആണ്. എന്താന്ന് ഗസ് ചെയ്യോ? ഞാനിത് പൊട്ടിക്കണ മുൻപ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യ്, കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാക്കറ്റൊക്കെ എനിക്ക് തോന്നുന്നു സേഫ് ആയിട്ട് തന്നെയാവും പാക്ക് ചെയ്തിട്ടുണ്ടാവുക. കാരണം നമ്മൾ അത്യാവശ്യം നല്ല എമൗണ്ട് കൊടുത്തിട്ട് വാങ്ങിയ സാധനമാണ്.
അപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ട് എനിക്ക് തോന്നണു ഞാൻ ഓർഡർ ചെയ്തിട്ടൊരു നാലഞ്ച് ദിവസമായിട്ടുണ്ട്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ ഈ ഒരു സാധനം കണ്ടിട്ട്. എന്നും ഞാനിങ്ങനെ ഫോൺ എടുത്ത് നോക്കും, എവിടെ എത്തി ഡെലിവറി, എവിടെ എത്തി, എന്നാണ് ഡെലിവറി, ഔട്ട് ഓഫ് ഡെലിവറി ആയോ എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് നോക്കും കേട്ടോ. ഇന്ന് നോക്കിയപ്പോൾ ഔട്ട് ഓഫ് ഡെലിവറി കാണിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. എനിക്കെന്തായാലും ബർത്ത്ഡേക്ക് മുന്നേ കിട്ടണമെന്നുണ്ടായിരുന്നു, എന്തായാലും കിട്ടി, സാധനം കയ്യിൽ കിട്ടി. ഇൻവോയ്സ്. അപ്പം ഞാനിതാ തുറക്കാൻ വേണ്ടി പോവാണ്. ചടങ്, ഞാൻ താഴെ കേട്ടോ ബോക്സ്. ഓക്കെ, ഇതാണ് ഞാൻ മേടിച്ചത്. നിങ്ങൾക്ക് ഫ്ലിപ്പായിട്ടാവും കാണുന്നുണ്ടാവുക. ഇതെന്താ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മൈക്കാണ്, മൈക്രോഫോൺ. ഇതൊരു മൈക്കാണ്. ഞാൻ കുറേ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കയ്യിൽ ഈ ഒരു മൈക്ക കണ്ടു. അപ്പോൾ എനിക്കും മേടിക്കണം എന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്തുള്ളൊരു മൈക്ക കുറച്ച് എന്താ പറയുക, കുറച്ച് ലെങ്ത്തുള്ളൊരു മൈക്കയാണ്. അതെനിക്ക് ചേച്ചി ദുബായിൽ നിന്ന് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ വളരെ ചെറുതാണ് കണ്ടോ. അപ്പോൾ ഇത് കുറേ പേരുടെ അടുത്ത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊരെണ്ണം വേണം. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ക്യാഷ് കൊണ്ട് ഞാൻ മേടിച്ചൊരു മൈക്കയാണ്. ഇതാണ് ഞാൻ ഈ ഇയറിൽ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ എനിക്ക് വേണ്ടി ഗിഫ്റ്റ് ചെയ്തത്. കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വൈറ്റ് ബോക്സ്, ഫോണിൻ്റെ ഒക്കെ ബോക്സ് ഉണ്ടാവില്ല അതുപോലത്തെ ഒരു box. Hollyland Lark M two wireless microphone. ഇതിൻ്റെ റേറ്റ് ഞാൻ മേടിച്ചത് എനിക്ക് തോന്നുന്നു തേർട്ടീൻ തൗസൻഡ് അടുത്തെത്തിയിട്ടുണ്ട്. Thirteen one three okay thirteen thousand അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കുറേ വട്ടം തിങ്ക് ചെയ്തിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തത് കേട്ടോ. കാരണം എനിക്ക് പേടിയുണ്ടായിരുന്നു. ഞാനിപ്പോൾ ലാപ്പായാലും ഫോണായാലും കുറേ തവണ ആലോചിക്കും ഈ ഇലക്ട്രോണിക് ഐറ്റംസ് മേടിക്കുമ്പോൾ ഇതെനിക്ക് യൂസ്ഫുൾ ആണോ. ഫോൺ ഇപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുൾ ആണ് ബ്ലോഗ് എടുക്കാൻ. ഐഫോൺ ആണ് ഇപ്പം ഞാൻ ഐഫോൺ ഫോർട്ടീൻ ആണ് യൂസ് ചെയ്യുന്നത്. ലാപ്പായാലും ഞാൻ പഠിച്ച് വരണേ ഉള്ളൂ ലാപ്പിൽ കാര്യം. ഇപ്പോൾ ലാപ്പിൽ ബിസിനസ്സിൻ്റെ കാര്യം നോക്കുന്നത്. മെയിനായിട്ട് ഞാൻ ലാപ്പ് മേടിച്ചത് ഫോണിൽ നിന്ന് വീഡിയോസ് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യാനായിരുന്നു. പക്ഷെ അതെനിക്ക് ശരിയാവുന്നില്ല. എന്തായാലും ഞാനത് നോക്കുന്നുണ്ട് അതിനെ പറ്റിയിട്ട്. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മുതൽ. അങ്ങനെ ദാ നമ്മുടെ കയ്യിൽ സാധനം എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് പ്രോപ്പറായിട്ട് അൺബോക്സിങ് ചെയ്യാം.
ഓക്കെ, ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇത് ഞാൻ താഴ്ത്ത് വീണ പോയി പിന്നെ, അതുകൊണ്ട് എനിക്ക് ചെറിയ പേടിയുണ്ട്. അപ്പം ഞാൻ ടൈറ്റിൽ പിടിച്ചിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. സാധാരണ ഞാൻ ഇങ്ങനത്തെ വില കൂടിയ സാധനങ്ങളൊക്കെ എന്തെങ്കിലും പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ വല്ലയിടത്തും വെച്ചിട്ടൊക്കെയാണ് പൊട്ടിക്കുക. കാരണം എനിക്ക് പേടിയാണ്, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ക്യാഷാണ്, അപ്പോൾ അതങ്ങനെ പോകണ്ടെന്ന് വെച്ചിട്ട്. എന്തായാലും പിന്നെ നിങ്ങളെ കാണിക്കണമല്ലോ. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. പാക്കറ്റ് നല്ല മണം. എനിക്ക് ഈ ഒരു ബോക്സിൻ്റെ മണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു എന്താ പറയുക, ഒരു മരുന്നിൻ്റെ ഒക്കെ ഒരു മണം പോലെ. ബാക്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടൺ സൈസ്, പിന്നെ യൂണിവേഴ്സൽ ആ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് അതിൽ. പിന്നെ നോക്കാം, ഇതിനി എങ്ങനെ തുറക്കുന്നത്? അയ്യോ, കുറച്ച് എക്സൈറ്റ്മെന്റ് കൂടിപ്പോയ കാരണമാണ് എനിക്ക് ഇത് തുറക്കാൻ പറ്റാഞ്ഞത്. ഇതിവിടെ ഒരു ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് വലിച്ചിട്ട് കിട്ടാഞ്ഞത് കേട്ടോ. എന്തായാലും നമ്മൾ തുറന്നു. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ തുറന്നപ്പോൾ. എന്തോ ഒരു ബുക്കുണ്ട്, ഇതുകൊണ്ട് എങ്ങനെ യൂസ് ചെയ്യണ്ടെന്നുള്ള ബുക്കാണ്. നമ്മുടെ മൈക്ക് ഇതായിരിക്കുന്നു. എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഞാൻ ഓൺലൈനിൽ അങ്ങനെ ഇലക്ട്രോണിക് ഐറ്റംസ് മേടിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്. ഫോണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മേടിക്കാറില്ല ഓൺലൈനിൽ. അപ്പോൾ ഇത്രയും കൊടുത്ത് മേടിക്കുമ്പോൾ സാധനം കയ്യിൽ കിട്ടും. കാരണം കുറേ ഫ്രോഡിൻ്റെ എന്താ പറയുക വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അൺബോക്സ് ചെയ്യുമ്പോൾ വേറെ സാധനം, ഫോണൊക്കെ മേടിച്ചിട്ട് കല്ല് കിട്ടണത്. ആ ഒരു ചെറിയ പേടിണ്ടായിരുന്നു. സാധനം കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. നല്ല രസം കേട്ടോ കാണാനായിട്ട് ബോക്സ്. ഇതിൻ്റെ ഉള്ളിലാണ് തോന്നുന്നത് നമ്മുടെ മൈക്ക് ഇരിക്കുന്നത്. ഇവിടെ ഇവിടെ രണ്ട് വേറൊരു സാധനം കേട്ടോ. ഇതാ, ഓ ഇത് സി ടൈപ്പാണ് തോന്നുന്നത്. ഇത് നമ്മുടെ ഐഫോണിന്, ഇത് നമ്മുടെ ഐഫോണിൻ്റെ ചാർജിങ്ങിൻ്റെ ആ ഒരു ടൈ ഭാഗത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ ഒരു മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായി, കാരണം ഇത് കണക്ട് ചെയ്തിട്ടാണ് ഡയറക്റ്റ് കണക്ട് ചെയ്യാം മൈക്കിലേക്ക് സൗണ്ടൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനിത് ഇവിടെ എവിടെയും വെക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ മൈക്ക് ഇരിക്കുന്നു. ഇതൊരു പാക്കറ്റിലാണോ? ഓക്കെ, ഇതൊരു പാക്കറ്റിലാണ്. ഇനി എങ്ങനെ? ഓക്കെ, എനിക്കിതിങ്ങനെ തുറക്കണം. ഇവിടെ ഒരു ക്ലോസ് ചെയ്തിട്ടുണ്ടേ. ഓക്കെ, എന്തായാലും നമുക്ക് തുറന്ന് കാണിച്ചു തരാം. ഇവിടെ ലൈറ്റ് കത്തിട്ടോ തുറന്നപ്പോൾ തന്നെ. ഇത് ചാർജിങ്ങിന്റെ ലൈറ്റാണ്, ഇവിടെ ചാർജിങ് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഫോർ ലൈറ്റാണ് ഇവിടെ കത്തിയത്. ഇതാണ് നമ്മുടെ മൈക്ക. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട് ബോക്സൊക്കെ.
രണ്ട് മൈക്കുണ്ട് കേട്ടോ. പക്ഷെ എന്തിനാന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരു മൈക്കയുടെ ആവശ്യമുള്ളൂ. ഇതാണിപ്പോൾ ഇതാ രണ്ട് മൈക്കുണ്ട് കേട്ടോ. ഇത് എനിക്കിതിനെ പറ്റിയിട്ട് വലിയ തന്നെയല്ലേ, എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗമാണ് പുറത്തേക്കുള്ളത്, ഈ ഒരു ഭാഗം. കാരണം ഞാൻ എല്ലാവരുടെ ഇതിലും കണ്ടേക്കണത് ഹെയർ ഈ ഒരു ഭാഗം ഇങ്ങനെ നിൽക്കണതാണ് കേട്ടോ. ഇതൊക്കെ തോന്നുന്നു ബാക്കിൽ നമ്മൾ വെക്കേണ്ടതാണെന്ന് തോന്നുന്നു. നോക്കാം. യെസ്, ഭംഗിയുണ്ട് കാണാൻ. മൈക്കാൻ പെട്ടെന്ന് തോന്നുന്നില്ല അല്ലേ? ഇപ്പൊ ഹെയറൊക്കെ ഇങ്ങനെ വരികയാണെങ്കിൽ കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. നൈസ്. ഓക്കെ, മാഗ്നറ്റ് ആണ് കേട്ടോ. കണ്ട കാന്തമാണ്. നോക്കൂ, ഒട്ടിക്ക് ഭയങ്കര ടൈറ്റാണ് കേട്ടോ. അത് ഭയങ്കര സ്ട്രോങ് മാഗ്നറ്റാ. ഓക്കെ, അപ്പൊ ഇതാണ് മൈക്ക. ഇവിടെ വേറൊരു സാധനം കൂടി ഉണ്ട്. ഇതെന്തിനാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം ഇതെന്തിനാന്ന്. എന്തായാലും കുറച്ച് ദിവസം പിടിക്കും തോന്നുന്നുണ്ട് ഇത് പഠിച്ച് വരാനായിട്ട്. ഈ ഒരു മൂന്ന് സാധനമാണ് ഇത് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ഇതിലും ചാർജ് ഇതാ, ഇത് ഇവിടെ ഇതും ചാർജ് ആവേണ്ടത് തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ മൈക്ക, എൻ്റെ പുതിയ മൈക്ക. ക്ലോസ് ചെയ്ത് വെക്കാം. ഓക്കെ, ഞാൻ നേരത്തെ ഒരു ബുക്ക് പോലത്തെ സാധനം മാറ്റി വെച്ചല്ലോ. ഇതാ ഇത്, ഇതിലുണ്ടാവും ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ട്. Hi sticker, we are here for you, let's get in touch. Okay, sticker നോക്കൂ, എനിക്കിത് ഇഷ്ടമായിട്ടോ. എനിക്ക് ഈ സ്റ്റിക്കറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ചെറുപ്പം തൊട്ടേ ഉള്ളത്. പണ്ടൊക്കെ ഞാനിങ്ങനെ സ്റ്റിക്കർ കളക്ട് ചെയ്തിട്ടോ ബാർബീസിൻ്റെ ഒക്കെ. ഇപ്പോഴും വലിയ മോശമൊന്നുമില്ല. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ആ മൈക്ക് ഒട്ടിക്കാനുള്ള സ്റ്റിക്കറാണ് കേട്ടോ. ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് വെച്ചാൽ ഫുൾ മൈക്കാൻ തന്നെ അറിയില്ല കേട്ടോ, കാണുന്നില്ല. കാരണം ആ ഒരു എംബ്ലം പോയിട്ടുണ്ടെങ്കിൽ. ഇതൊക്കെ വെച്ചാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നതാന്ന് മനസ്സിലാവും ഡ്രസ്സിൽ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഇഷ്ടമായി സ്റ്റിക്കർ. ഓക്കെ, കുറേ ഉണ്ട് കേട്ടോ. ഓ, ഇതാ ഇതെങ്ങനെ യൂസ് ചെയ്യണേന്നുള്ള സംഭവമാണ് കേട്ടോ. അത് പാക്കിംഗ് ലിസ്റ്റ്. ചാർജർ ഉണ്ടോ ഇതില്? ചാർജർ നമ്മൾ കണ്ടില്ലല്ലോ അല്ലേ? വെയിറ്റ് നോക്കാം. എനിക്കൊരു അബദ്ധം പറ്റിയതാണ് ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ചാർജർ ഉണ്ട്, അത് ഞാൻ കണ്ടില്ല. ഇതിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഒരു സി ടൈപ്പും പിന്നെ ഐഫോണിൻ്റെ ചാർജിങ്ങിനൊക്കെ സാധനം കേട്ടോ.
ഈ സാധനം ഞാൻ കണ്ടിട്ടില്ല. ഇതിങ്ങനെ തുറക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു പൗച്ച് പോലൊരു സംഭവമൊക്കെ ഇരിക്കുന്നു. ഇതൊന്നും നോക്കണേ, ഞാൻ ആ ബുക്ക് വായിക്കാൻ തുടങ്ങിയതിനിടയിൽ. ഒരു ബാഗാണോ? മൈക്കയുടെ ബാഗാണ്. ഹോളി ലാൻഡ്. നല്ല കട്ടിയുള്ള ബാഗ് കേട്ടോ. ചാർജർ. എന്തൊരു എക്സ്ട്രാ മൈക്കയോ? ഇതെന്താ? മാലയോ? ഇതെന്താ സംഭവം? ഇതെന്തോ ഒരു സാധനമാണ് ഗൈസ്. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയാം. എന്തൊക്കെയോ എൻ്റെ ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ, ഇത് മാഗ്നറ്റ് തന്നെയാ. എന്തിനാവോ നോക്കാം. ഇതുണ്ട് കേട്ടോ, ഒരു പൗച്ചിൽ ഇത് വരുന്നുണ്ട്. പ്ലസ് വേറൊരു സാധനം. എൻ്റെ ക്ഷമക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, ഇതെന്തത്? മുടിയോ? അമ്മേ അമ്മേ, അയ്യോ, ഇതാ മൈക്കേമ വെക്കേണ്ടത് തോന്നുന്നുണ്ട്. ചില മൈക്കടി ഞാൻ കണ്ടിട്ടുണ്ട്, മൈക്കയുടെ മേലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാ മൈക്കയുടെ മേലെ വെക്കുന്നത് കേട്ടോ. മൈക്കയുടെ മേലെ ഇങ്ങനെ വെക്കാൻ ഇതിൻ്റെ ആവശ്യമുണ്ടോ? കണ്ടപ്പോഴൊക്കെ പേടി കിട്ടും, മുടി പോലെയൊക്കെ തോന്നുന്നു. അതന്നെ സെയിം കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് അങ്ങനത്തെ രണ്ട് മൈക്കമ്മ വെക്കാൻ. ഇത് ഞാൻ തുറന്നു നോക്കണില്ല, വെറുതെ നാശാക്കണ്ട. കേട്ടോ, ഒരു മൈക്ക് എന്തായാലും ഞാൻ ഉപയോഗിക്കുള്ളൂ. ഇനി എന്താ, കഴിഞ്ഞോ? ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, പക്ഷെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. വേറെ വല്ല കള്ളി ഉണ്ടോ നോക്കട്ടെ. ഓ, വേറെ കള്ളി ഉണ്ട് കേട്ടോ. അതാ മര്യാദക്ക് വെച്ചൂടെ, എന്തിനാ ഇതിനുള്ളിലൊക്കെ വെക്കണേ? Charging cable. ഇത് വേറൊരു സാധനം കൂടി. ചാർജിങ് കേബിൾ, ചാർജറാണ്, കേബിളാണ് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ കൂടെ. ഓ, ആ ക്ലിപ്പ്, ആ വയർ അതിനുള്ളതുണ്ട്. മൈക്ക് വെച്ചിട്ട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ. ചിലർ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ലൈക്ക് that. ഇപ്പോഴാണ് ഗൈസ് ബോക്സ് കാലിയായത്. ഞാൻ വിചാരിച്ചു മൈക്ക് എടുത്തപ്പോഴേ കാലിയായി, ഇതിനുള്ളൊന്നും വേറെ ഇല്ല എന്ന്. ഈ ഒരു സാധനം കേട്ടോ.
ഓക്കെ, ക്വിക്ക് ഗൈഡ്, ഗൈഡാണ് നമുക്ക് പറഞ്ഞു തരാനുള്ള സാധനമാണ്. അപ്പോൾ പിന്നെ വായിക്കാം. എന്തായാലും ഇന്ന് ഞാൻ അത് യൂസ് ചെയ്യുന്നില്ല. എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ട് തോന്നുന്നുണ്ട്. പിന്നെ വായിച്ച് നമുക്കത് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ മൈക്ക ഇപ്പം എന്തായാലും സെറ്റ് ചെയ്യുന്നില്ല. അതും കൂടി കാണിച്ച വീഡിയോ ചിലപ്പോൾ നല്ല ലാഗായി പോകും. അങ്ങനെ ഫൈനലി ഞാനും ഈ ഒരു മൈക്ക് മേടിച്ചു. ഞാൻ കുറേ പേരുടെ അടുത്ത് കണ്ടിട്ട്, എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഉണ്ട് കുറച്ച് പേര് യൂട്യൂബേഴ്സ്. അപ്പോൾ അവരുടെ അടുത്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എനിക്കൊരു മൈക്ക് വേണമെന്നുണ്ടായിരുന്നു. കാരണം പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ സൗണ്ടിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്, ക്ലാരിറ്റി കുറവ്. അപ്പോൾ മൈക്ക് ഉണ്ടെങ്കിൽ അതിനെ കുറച്ചുകൂടി ബെറ്റർ ആക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് വെച്ചിട്ട് ഞാൻ മേടിച്ചതാണ്. നമുക്ക് നോക്കാം യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന്. ഇതിൻ്റെ റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തേർട്ടീൻ കെയുടെ അടുത്താണ് വരുന്നത് റേറ്റ്. ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ സൈറ്റിൽ പോയാൽ നമുക്ക് മേടിക്കാനും പറ്റും കേട്ടോ. പിന്നെ ഈ ബോക്സ് ഒന്നും വീണാൽ പറ്റില്ല തോന്നുന്നു. നല്ല ഉറപ്പുള്ള ബോക്സാണ് കേട്ടോ, ഭയങ്കര കട്ടിയുള്ള ബോക്സാണ്. അങ്ങനെ നമ്മുടെ മൈക്ക് അങ്ങനെ അത് അൺബോക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കും എന്തെങ്കിലും ബർത്ത്ഡേക്ക് എനിക്ക് വേണ്ടി ഞാൻ തന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെന്ന്, പക്ഷെ പറ്റാറില്ല. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മേടിക്കും, അത് നോർമലി നമ്മൾ മേടിക്കുന്നത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മേടിക്കണം എന്ന് എപ്പോഴും വിചാരിക്കുന്നതാണ്. ഈ ഒരു ടൈമിലാണ് എനിക്ക് പറ്റിയത്. ട്വൻറ്റി, എനിക്കിനി വരാൻ പോണ ഏജ് എത്രയാ? ട്വൻറ്റി ത്രീ ആണെന്ന് തോന്നുന്നു. Twenty three, yes twenty three ആണ്. ഞാൻ ടൂ തൗസൻഡ് ടു ആണ്, രണ്ടായിരത്തി രണ്ടിലാണ് ജനിച്ചത്. January twenty fourth, twenty three ആണ് ട്വൻറ്റി ഫോർത്തിന് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഓ ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർത്തിന് അടുത്ത പ്രാവശ്യം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്ക് ട്വൻറ്റി ഫോർ ആവും. ട്വൻറ്റി ഫോർത്തിന് ട്വൻറ്റി ഫോർത്ത് ബർത്ത്ഡേ, ആ നല്ല സ്പെഷ്യൽ. ഓക്കെ, അപ്പം ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നതാണ് എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യണം, വളരെ യൂസ്ഫുൾ ആണ് സാധനം. അപ്പോൾ എന്തായാലും ഇപ്പം ഈ ഒരു ഇയർ ആണ് അതിന് പറ്റിയത്, സ്റ്റേബിൾ ആയത് ഈ ഒരു ഇയർ ആണ് എൻ്റെ ക്യാഷ് കൊണ്ടൊക്കെ മേടിക്കാൻ പറ്റിയത്. അല്ലാണ്ട് എനിക്കിങ്ങനെ അച്ഛനമ്മേനെയും ബുദ്ധിമുട്ടിക്കണമെന്നുണ്ടായിരുന്നില്ല. എൻ്റെ സാധനം എന്തെങ്കിലും മേടിക്കുമ്പോൾ അത് ഇത്രയും എമൗണ്ട് കൊടുത്ത് മേടിക്കുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണമെന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്കൊരു അവസരം കിട്ടിയത്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ അത് കിട്ടി, അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്യണം, അതെങ്ങനെയാണ് പഠിക്കണം, അതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നൊക്കെ പഠിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye, love you all.